ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം University of Kerala, കേരള സർവകലാശാലയുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. 2024-25 അധ്യയന വർഷത്തേക്കുള്ള PG programmes, university ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നടത്തുന്ന PG പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ അതിന് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാൻ www.admissions.keralauniversity.ac.in ഈ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ ഒരു രജിസ്ട്രേഷനാണ്. Click here for the registration എന്നാണ്. ആ രജിസ്ട്രേഷനാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏതൊക്കെ കോഴ്സുകളാണ് അവൈലബിൾ, അതിൻ്റെ എലിജിബിലിറ്റി എന്തൊക്കെയാണ്, എത്രയാണ് ഫീസ്, ഈ എൻട്രൻസ് എക്സാമിനേഷൻ എവിടേക്കാണ് സെൻറ്റേഴ്സ് ഉള്ളത്, അങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്. അത് നമുക്ക് നോക്കാം. അത് ആദ്യം നമുക്ക് പ്രോസ്പെക്ട്സിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രോസ്പെക്ട്സ്. അതിനകത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ശരിക്കും ഫെബ്രുവരി 28-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 30-ാം തീയതിയാണ്. പക്ഷേ അതൊരു മെയ് വരെ പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാം. അതുപോലെ ഡേറ്റ് ഓഫ് എൻട്രൻസ് എക്സാമിനേഷൻ ഈ പറഞ്ഞ പോലെ മെയ് 18-ാം തീയതി മുതൽ മെയ് 24-ാം തീയതി വരെ എൻട്രൻസ് എക്സാമിനേഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് വരുന്നത് ജൂൺ 14-നുമാണ്. എന്നാൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ജൂലൈ 1-ാം തീയതിയും അതുപോലെ ക്ലാസ് ജൂലൈ 10-ാം തീയതിയും സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഓഗസ്റ്റ് 31-ാം തീയതിയാണ് മൊത്തം അഡ്മിഷൻ പ്രൊസീജിയേഴ്സും ക്ലോസ് ചെയ്യുക. എല്ലാ നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ എല്ലാ അലോട്ട്മെൻറ്റിനും ശേഷം അന്നായിരിക്കും അവസാനിക്കാൻ പോകുന്നത്. അപ്പോൾ PG പ്രോഗ്രാമുകൾ, പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾക്ക് ഈ പറയുന്ന കേരള യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രജിസ്ട്രേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയമാണിപ്പോൾ. പിന്നെ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയേണ്ട വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ ഗ്രേഡിങ്ങിൻ്റെ എല്ലാ സാഹചര്യത്തിലും ഒന്നാമത് നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയാം. നിങ്ങൾക്കറിയാം നാക്കിൽ A++ grade 2022 A++ ഗ്രേഡും അതുപോലെ തന്നെ NIRFൻ്റെ റാങ്കിങ്ങിൽ 24-ാമത്തെ യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിൽ 24-ാമത്തെ റാങ്ക് കിട്ടിയിട്ടുണ്ട്. അത് 2023 വന്ന റാങ്കിങ്ങാണ്. അതുപോലെ തന്നെ 2019 ഹയർ എഡ്യൂക്കേഷൻ ഒരു റിവ്യൂ മാഗസിൻ നടത്തിയ സ്റ്റഡി പ്രകാരം ടോപ്പ് 25 യൂണിവേഴ്സിറ്റി, ഇന്ത്യയിലെ ടോപ്പ് 25 യൂണിവേഴ്സിറ്റിയിൽപ്പെട്ട യൂണിവേഴ്സിറ്റി. ഇപ്പോൾ കേരളത്തിൽ A++ ഗ്രേഡിൽ രണ്ട് യൂണിവേഴ്സിറ്റി, ഒന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, മറ്റേത് കേരള യൂണിവേഴ്സിറ്റിയാണ്. അതിൽ തന്നെ ഏറ്റവും റാങ്കിങ് ഗ്രേഡ് കൂടുതലുള്ളത് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യുന്നത്, ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതണം. എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന് ആപ്ലിക്കേഷൻ ഈ പറഞ്ഞ രീതിയിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ എൻട്രൻസ് എക്സാമിനേഷൻ റീവാലുവേഷൻ ഒന്നുമില്ല എന്ന് ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കോഴ്സുകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ എൻട്രൻസിൻ്റെ മാർക്കിൻ്റെ ബേസിലാണ് നിങ്ങളെ കോഴ്സിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറിയും മറ്റു കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലീജിയൻ, കാസ്റ്റ് ബേസിലുള്ള റിസർവേഷനും അതുപോലെ തന്നെ പല കോട്ടകൾ, സ്പോർട്സ് കോട്ടയൊക്കെ പോലെയുള്ള കോട്ടകളൊക്കെ ഉണ്ട്. അതനുസരിച്ചൊക്കെയാണ് റിസർവേഷൻ നൽകുന്നത്. അതിൽ സ്പോർട്സിൽ ഏതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്ന കോഴ്സുകളെ കുറിച്ചാണ്. ഏതൊക്കെ കോഴ്സുകളാണുള്ളത്? ആദ്യം തന്നെ ആർട്സ് പ്രോഗ്രാമുകളാണ്. MA English language and literature, MA Hindi language and literature, MA Malayalam language and literature, MA Malayala സാഹിത്യം, അതുപോലെ തന്നെ MA Arabic language and literature, Then MA Sanskrit general language and literature, MA Russian language and literature. ഇതിന്റെയൊക്കെ എലിജിബിലിറ്റി ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ സമയം അധികം എടുക്കേണ്ട എന്നുള്ളതുകൊണ്ടാണ് അത് വായിക്കാത്തത്. ഞാൻ അതുപോലെ MA German language and literature, MA philosophy, അതുപോലെ തന്നെ MA history, MA sociology, MA economics, MA financial economics, MA political science, MA political and international relations and diplomacy, MA public administration, MA Islamic history, MA West Asian studies, MA linguistics, MA Tamil language and literature, MA music, MA archaeology, MA manuscriptology and paleography. ഇതിനൊക്കെ ബാച്ചിലേഴ്സ് ഡിഗ്രി, ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളും ഇതിനകത്തുണ്ട്. അതിനുശേഷം മാസ്റ്റർ ഓഫ് സയൻസ് MSc പ്രോഗ്രാമുകളാണ്. MSc biochemistry, MSc biotechnology, അതുപോലെ MSc genetics and plant breeding, MSc botany, specialisation വരുന്ന ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ ആണ്. MSc chemistry ഉണ്ട്. MSc കെമിസ്ട്രിയിൽ തന്നെ സ്പെഷ്യലൈസേഷൻ റിന്യൂവൽ എനർജിയിലുണ്ട്. അതുപോലെ MSc കെമിസ്ട്രിയിൽ തന്നെ സ്പെഷ്യലൈസേഷൻ വരുന്ന ഫങ്ഷണൽ മെറ്റീരിയൽസിൽ വരുന്നുണ്ട്. MSc aquatic biology and fisheries വരുന്നുണ്ട്. എലിജിബിലിറ്റി നോക്കുക എല്ലാത്തിൻ്റെയും. എലിജിബിലിറ്റി നോക്കിയ ശേഷം മാത്രം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ മാത്രം അതിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ മതി. Then അതിനുശേഷം വരുന്നത് MSc applied aquaculture ഉണ്ട്. അതുപോലെ തന്നെ MSc computer science ഉണ്ട്. MSc computer science with specialisation in artificial intelligence, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള course. MSc computer science and specialisation in machine learning. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ആവശ്യമായ കോഴ്സുകൾ. അതുപോലെ തന്നെ MSc environmental science, MSc geology, MSc demography and biostatistics, അതുപോലെ തന്നെ MSc actuarial science എന്നുള്ള ആക്ച്വറൽ സയൻസ് ഉണ്ട്. അതുപോലെ തന്നെ MSc mathematics ഉണ്ട്. MSc mathematics and specialisation in financial computation വരുന്നുണ്ട്. MSc physics with specialisation in applied economics വരും, ഇലക്ട്രോണിക്സ് ആണ്, അപ്ലൈഡ് ഇലക്ട്രോണിക്സ് വരുന്നുണ്ട്. MSc ഫിസിക്സിനകത്ത് തന്നെ സ്പെഷ്യലൈസേഷൻ സ്പേസ് ഫിസിക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജിയിൽ MSc physics വരുന്നുണ്ട്. അതുപോലെ നാനോ സയൻസിൽ MSc physics വരുന്നുണ്ട്. ഇതെല്ലാം BSc physics eligibility ആയിട്ട് വരുന്നതാണ്. MSc statistics, MSc applied science and data analytics വരുന്നുണ്ട്. MSc zoology pure and അപ്ലൈഡും വരുന്നുണ്ട്. MSc zoology with specialisation in integrative biology വരുന്നുണ്ട്. അതുപോലെ തന്നെ MSc applied psychology വരുന്നുണ്ട്. BA BSc psychology ഒക്കെ കഴിഞ്ഞ ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് MSc applied psychology വരുന്നത്. അപ്ലൈഡ് സൈക്കോളജി തന്നെ ഫൈനൽ ഇയറിൽ രണ്ട് സ്പെഷ്യലൈസേഷൻ വരുന്നുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിയും അതുപോലെ ഓർഗനൈസേഷൻ സൈക്കോളജി വരുന്നുണ്ട്. MSc data science വരുന്നുണ്ട്. അതുപോലെ തന്നെ MSc climate change and disaster manage വരുന്നുണ്ട്. MSc computation biology specialisation in machine learning വരുന്നുണ്ട്. MSc computation biology specialisation computer aided drug design വരുന്നുണ്ട്. അതുപോലെ തന്നെ MSc computation biology specialisation in NGS data analytics വരുന്നുണ്ട്. MSc electronics വരുന്നുണ്ട്. MSc electronics തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അത് ബാച്ചിലർ ഓഫ് ഫിസിക്സ്, ഇലക്ട്രോണിക്സ് ഒക്കെ ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, ഫോട്ടോണിക്സ് ഒക്കെ ഉള്ള ആളുകൾക്ക്. അതുപോലെ എം കോമിനകത്ത് ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിങ് വരുന്നുണ്ട്. അതുപോലെ ഗ്ലോബൽ ബിസിനസ് ആൻഡ് ഓപ്പറേഷൻ വരുന്നുണ്ട് എം കോമിൽ. അതുപോലെ എം കോമിൽ blue economy and maritime law വരുന്നുണ്ട്. എം കോമിൽ റൂറൽ മാനേജ്മെൻറ്റ് വരുന്നുണ്ട്. അതിനുശേഷം MSW ആണ്, മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് വരുന്നുണ്ട്. Then Master of Communication and Journalism വരുന്നുണ്ട്, MCJ. അതുപോലെ തന്നെ Master of Library Science and Information Science വരുന്നുണ്ട്. MEd programme വരുന്നുണ്ട്. LLM വരും, മാസ്റ്റർ ഓഫ് ലോ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രോഗ്രാമുകൾക്കാണ് ആപ്ലിക്കേഷൻ. ഇപ്പോൾ ശരിക്കും MG യൂണിവേഴ്സിറ്റിയൊക്കെ വിളിച്ചിരുന്ന സമയം, പക്ഷേ MGനേക്കാളും ഏറ്റവും കൂടുതൽ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഈ പറയുന്ന കേരള യൂണിവേഴ്സിറ്റി. അപ്പോൾ നിങ്ങളിപ്പോൾ എക്സാമിനേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വെബ്സൈറ്റിൽ വന്നിട്ടാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഇവിടെ നിങ്ങൾക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ കാണാം. അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ ഈ രജിസ്ട്രേഷൻ ഇല്ല, click here for the registration, അവിടെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇതിൻ്റെ എൻട്രൻസ് എക്സാമിനേഷൻ്റെ സെൻറ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും മൂന്നാറിലും കോഴിക്കോടും ഇവിടെയാണ് കേരളത്തിനകത്ത് സെൻറ്റർ വരുന്നത്. കേരളത്തിന് പുറത്ത് രണ്ട് ഓപ്ഷണൽ സെൻറ്റേഴ്സ് ഉണ്ട്. ഒന്ന് ചെന്നൈയിലും രണ്ടാമത് ബാംഗ്ലൂരുമാണ്. ഇപ്പോൾ ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൾറെഡി പറയുന്നുണ്ട് 100-ൽ കൂടുതൽ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ സെൻറ്റർ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ വൈസ് ചാൻസലർ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും എന്നും കൂടെ എന്നെ മെൻഷൻ ചെയ്യുന്നു. പക്ഷേ കേരളത്തിലെ എല്ലാ സെൻറ്റേഴ്സും ഈ പറഞ്ഞ സെൻറ്റേഴ്സ് എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. ഞാൻ ഹാരിഷ് പൂക്കോടൻ.